അപ്പോ രണ്ടാമതും പോത്തിന്റെ പറ്റിയിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാ കൊള്ളണ്ട വെച്ചിട്ട് ഒക്കെ പാടണ്ട് കണ്ടപ്പോഴേ ഏതാ എടുക്കണ്ടെന്നൊരു കുടുത്തല്ലാതെ അതുപോലെ മതിച്ചോണ്ടിരിക്കുകയാണ്. ബല്ലാരി ബാവയും തിരൂർ റഹീമുണ്ട്, മാനു മുഹമ്മദിയാക്ക. അപ്പൊ പോത്തൽ ഏതാ കഴിച്ചു പിടിച്ചത് ഏതാ എടുക്കണ്ട വെച്ച് കണ്ട് നോക്കിക്കേട്ടാ. 3,10,000 രണ്ട് പോത്തിന് ചോദിച്ചത് കേട്ടോ. ഈ രണ്ട് പോത്തിന് കേട്ടോ 3.10 1,55,000 വെച്ചിട്ടാണ് മേനി വില പറഞ്ഞേക്കണത്. നമ്മളെ UP ബായി ഉണ്ട്. പോത്തൽ പറഞ്ഞാൽ കഴിച്ചു പിടിച്ചുമ്പോഴാണ് പോത്തിന്റെ മൊത്തത്തിലുള്ള കാഴ്ചപ്പാടുള്ളത് കേട്ടോ. കാരണം വെച്ചാൽ കൂട്ടത്തിൽ നിന്ന് ഇങ്ങനെ കഴിച്ചുമ്പോഴാണ് പോത്ത് കാണാൻ അതിന്റെ വലിപ്പം ശരിക്കും നമുക്ക് കാണാൻ പറ്റുക. ശരിക്കും പറഞ്ഞാല് ആനക്കുട്ടി തന്നെയാണ് പോത്ത്. ഇതൊക്കെ എന്ന് പറഞ്ഞാല് വലിയ പ്രായമുള്ള പോത്തുകളൊന്നുമല്ല കേട്ടോ. അതൊക്കെ ഇങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ് ഇപ്പൊ. ഇവനൊക്കെ ഒരു തല പൊന്തിച്ച് നിന്ന് കഴിഞ്ഞാല് ഒരു ഒന്നൊന്നര നൃത്തം തന്നെ. അതിന്റെ അകലും അതുപോലെ പള്ളക്കൊട്ടി കിടക്കാണ്. ഇപ്പൊ എന്താണ്ടല്ലേ ആ പോത്തിന്റെ ഒക്കെ ഒരു ഷേപ്പുണ്ട്.
അപ്പൊ ഇതൊക്കെയാണ് പോത്തുകള്.
അതൊക്കെ പറയണം.
ഇവിടെ തന്നെ പോത്തിനെ നോക്കി വില അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ സലീമാക്കാന്റെ പോത്തല്ല, കച്ചവടം ആവണ്ട ഇല്ലെന്നുള്ള അറിയില്ല.
ഇതാണെങ്കിൽ നിങ്ങൾ ഞാൻ വണ്ടി ഏൽപ്പിക്കാനാണ്.
വട്ടക്കൊമ്പനാട്ടോ, വട്ടക്കൊമ്പന്.
പോത്തിന്റെ ലെവലൊക്കെ.
ആയി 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 കാലിന് ചോട്ടില്ലേ. ഇതിപ്പോ അത്യാവശ്യം ചന്തയില് വലിയ കന്നുകള് എന്ന് പറഞ്ഞാല് ഈ പോത്തിനിങ്ങനെ കച്ചവടം പറഞ്ഞോണ്ട് കേട്ടാ.
എന്താ അതിനൊന്ന് നോക്കി എന്നോട് ചോദിച്ചു, എന്ത് ഇങ്ങനത്തെ ചോദ്യം ചോദിച്ചു?
അങ്ങനെണ്ടാ പറഞ്ഞാ
ഇതിനാരും കാണില്ല, അത് കാണിച്ചു.
രണ്ടായിരത്തി കണ്ടുപിടിക്കുന്നു.
ഇത് മൂപ്പര് തന്നെയാണ് കേട്ടോ.
യൂട്യൂബില് പിടിക്കുന്നിട്ടാ, യൂട്യൂബിലാ.
യൂട്യൂബർ പിടിക്കണല്ലോ.
ഒരു പോത്തിനെ പിടിക്കട്ടെ പറഞ്ഞ.
അത് നിങ്ങൾക്ക് അത്ര കമ്പ പിടിച്ചാൻ. അപ്പൊ കേട്ടോ,
എന്തായാലും മാത്രമേ കിട്ടുള്ളൂ.
ഇങ്ങനത്തെ പോത്തുകള്, നാടൻ പോത്തുകള്.
എന്താ
അപ്പൊ നാടൻ പോത്തുകളാണ് പറഞ്ഞത്. ഇവിടെ ഇങ്ങനെ ഒരു കച്ചവടം പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
എന്തെങ്കിലും തരണുണ്ടല്ലോ. നിങ്ങളെ കയ്യിട്ടൊന്ന് കൊണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്.
ഈ നാടൻ പോത്തുകളുണ്ടത് വില അറിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, പക്ഷെ തീരുമാനമായിട്ടില്ല.
പിന്നെ ഇതൊക്കെ എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും
അല്ല അല്ല അല്ല, നാടൻ പോത്താട്ടോ. ആ രണ്ട് പോത്തും കൂടെയാണ്.
എങ്ങനെ എങ്ങനെ? അതല്ല, അത് അങ്ങനെ തന്നെ വെച്ച് നോക്കി അടിക്കാറുണ്ടാവും.
കച്ചവടം നടക്കുമോ ഇല്ലയോ നോക്കുക. കയറൊടിച്ച് വലിച്ചിട്ടുണ്ട്.
മാറി മാറി മാറി.
ആ, ഒരു പോത്തിനെ വലിച്ചു കൊണ്ടുവന്ന് വാങ്ങിയ ആൾക്കാര്.
ആ, 95 ആണ്. നിങ്ങൾ പറഞ്ഞോട്ടെ. വേണ്ടാന്ന്.
ഇവനാണ് ഒന്നും കൂടി ഒരു
ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു. എന്തിന്റെ കടങ്ങൾക്ക് എന്താ ഞാൻ ഇത്രയും കാര്യം മുടക്കിയിട്ട് നമ്മക്കൊന്നും കിട്ടില്ല. എന്താ കുട്ടികൾക്ക് മുടിവായി
ഇതാണ് പോത്ത്. ശരിക്കൊരു തുമ്പിക്കൈ ഉണ്ടെങ്കിൽ ആനന്നെ. അപ്പോ കച്ചവടം നടന്നിട്ടില്ല. കച്ചവടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എത്രത്തോളം അത് ആവുമെന്നറിയില്ല. എന്തിന്റെ നിലവാരം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടും കൂടിയാണ്. അവിടെ കച്ചവടത്തിന്റെ അടിയിൽ പോയിട്ട് എന്താ റേറ്റ് എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. അതുപോലെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അല്ല, എത്ര ചോദിച്ചത്? ചോദിച്ചത്ര?
ചോദിക്കുന്നതോ?
ആ,
85, 82 വില പറഞ്ഞത്.
ഇതില്ലേ? മറ്റേത് രണ്ടും രണ്ടും മറ്റേതോ ഏകദേശം അല്ലേ?
80ഒക്കെ പറയണ്ടേ?
ആ, 85 80-ഒക്കെയാണ് ചോദ്യം. അപ്പൊ രണ്ടും കൂടി 1.65 ഒക്കെ കിട്ടിയാൽ ചോദ്യമാണ്. നാടൻ പോത്താണ് കേട്ടോ ഈ നിൽക്കുന്ന ഈ രണ്ടെണ്ണം കേട്ടോ. ആ, ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് എല്ലാരും. കച്ചവടം ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള അറിയില്ല.
നാടൻ പോത്തിനൊക്കെ ഇങ്ങനെ ഏകദേശം ഒരു വിധം അയച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് ആൾക്കാർ കേട്ടോ. ഈ രണ്ട് പോത്തിനാട്ടോ 85 80-ഒക്കെയാണ് തൂക്കം. അങ്ങേ സൈഡത്ത് 80-ഉം ഈ നിൽക്കുന്നത് 85-ഉമാണ് കേട്ടോ പറഞ്ഞത്.